നമസ്കാരം. കേരളത്തിലെ ഭരണകൂട സംവിധാനങ്ങളെയും രാഷ്ട്രീയ നേതൃത്വത്തെയും ഒരേപോലെ പിടിച്ചുലയ്ക്കുന്ന അതീവ ഗൗരവകരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീണ്ടും പുറത്തു വരുന്നത്. മനോരമ ദിനപത്രം റിപ്പോർട്ട് ചെയ്ത ഞെട്ടിക്കുന്ന വിവരങ്ങളും സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷുമായി മറുനാടൻ മലയാളി നടത്തിയ സംഭാഷണങ്ങളും അത് വിരൽ ചൂണ്ടുന്നത് കേവലം ഒരു കള്ളക്കടത്തിന് അപ്പുറമായിട്ട് രാജ്യത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ പോലും വിദേശത്തേക്ക് വിൽക്കുന്ന വൻ അഴിമതിയിലേക്കാണ്. വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് നയതന്ത്ര ബാഗേജുകൾ വഴി സ്വർണം എത്തിയതിന് സമാനമായി തിരുവനന്തപുരം കോൺസുലേറ്റിൽ നിന്ന് പരിശോധനകൾ ഇല്ലാതെ വിദേശത്തേക്ക് അയച്ച പാഴ്സലുകളിൽ കേരളത്തിലെ പ്രശസ്തമായ ആരാധനാലയങ്ങളിൽ നിന്നുള്ള പുരാവസ്തുക്കളും അതോടൊപ്പം തന്നെ സ്വർണവും അടങ്ങിയിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലുകൾ ഒരു വൻ ക്രിമിനൽ ഗൂഢാലോചനയുടെ ചുരുളഴിക്കുന്നു. സ്വർണത്തിന് തുല്യമോ അതിലധികമോ മൂല്യമുള്ള ഈ പുരാവസ്തുക്കൾ ഗ്രീൻ ചാനൽ വഴി കടത്തിയതിലൂടെ സംസ്ഥാനത്തിൻ്റെ പ്രോട്ടോകോൾ സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടുവെന്ന ആരോപണം പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ പ്രത്യാഘാതത്തിന് ഇപ്പോൾ വഴിമരുന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു വിവാദത്തിൻ്റെ ഏറ്റവും ഞെട്ടിക്കുന്ന വശം ശബരിമലയിലെ സ്വർണ്ണ നഷ്ടവുമായി ഇതിനുള്ള ബന്ധമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ പുനർനിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം മുപ്പത് കിലോഗ്രാം സ്വർണത്തിൻ്റെ കുറവുണ്ടായതായിട്ട് രേഖകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ നഷ്ടപ്പെട്ട സ്വർണത്തിൽ കേവലം നാനൂറ്റി അറുപത്തിയഞ്ച് ഗ്രാം മാത്രമാണ് ഇതുവരെ ഔദ്യോഗികമായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ശ്രീകോവിലിൻ്റെ ദ്വാരപാലക ശില്പങ്ങളിലും മറ്റും പതിപ്പിച്ചിരുന്ന തങ്കപ്പാളികൾ വ്യാപകമായിട്ട് മോഷണം പോയെന്നും അതിന് പകരമായി ചെമ്പുപാളികൾ സ്ഥാപിച്ചുവെന്നുമുള്ള ആരോപണം ഭക്തസമൂഹത്തിൽ വലിയ ആഘാതമാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സ്വർണവും അനുബന്ധ പുരാവസ്തുക്കളും നയതന്ത്ര ബാഗേജുകൾ വഴി വിദേശത്തേക്ക് കടത്തപ്പെട്ടോ എന്ന ഗൗരവകരമായിട്ടുള്ള സംശയത്തിലാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ അന്വേഷണം കേന്ദ്രീകരിക്കുന്നത്. തിരുവനന്തപുരം കോൺസുലേറ്റിൽ നിന്ന് മടക്കയാത്ര നടത്തിയ നയതന്ത്ര ബാഗേജുകളുടെ വിവരങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഈ ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം ലഭിക്കുന്നത്. സാധാരണഗതിയിൽ വിദേശത്തേക്ക് അയക്കുന്ന പാഴ്സലുകളിൽ ഇത്തരം അനധികൃത കൈമാറ്റങ്ങൾ നടക്കണമെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെയോ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയോ പരോക്ഷമായ പിന്തുണ അനിവാര്യമാണ്. സെക്രട്ടേറിയറ്റിലെ ചില ഉദ്യോഗസ്ഥർക്ക് അർഹതയില്ലാതെ നയതന്ത്ര തിരിച്ചറിയൽ കാർഡുകൾ അനുവദിച്ചതും അവർ കോൺസുലേറ്റ് പ്രവർത്തനങ്ങളിൽ ഇടപെട്ടതുമൊക്കെ തന്നെ ഈ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കരുതപ്പെടുന്നു. അന്നത്തെ പ്രോട്ടോകോൾ ഓഫീസറുടെ മൊഴികൾ പ്രകാരം കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയും സീലോ ഒപ്പുകളോ ഒന്നും ഇല്ലാതെയും നയതന്ത്ര ബാഗേജുകൾ വിമാനത്താവളങ്ങൾ വഴി കടത്തിവിട്ടിട്ടുണ്ട്. സംസ്ഥാന പ്രോട്ടോകോൾ വിഭാഗത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള മേൽനോട്ടമില്ലാതെ ഗ്രീൻ ചാനൽ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാഴ്സലുകൾ വിദേശത്തേക്ക് അയച്ചത് കേന്ദ്ര സുരക്ഷാ ഏജൻസികൾ അതീവ ഗൗരവത്തോടെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന പ്രതികളായ Swapna Suresh, സരിത്ത് എന്നിവർക്ക് ഈ പുരാവസ്തു കടത്തിൽ നേരിട്ട് പങ്കുണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് പരിശോധിക്കപ്പെടുന്നത്. പഴയ സ്കാനിംഗ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ കോൺസുലേറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്ര ഏജൻസികൾ വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അയക്കപ്പെട്ട പാഴ്സലുകളുടെ ഉള്ളടക്കത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കും. ഇത് കേവലം ഒരു ആരോപണമല്ലെന്നും മറിച്ച് ഭരണകൂടത്തിൻ്റെ തണലിൽ നടന്ന വൻ സ്വർണ്ണക്കൊള്ളയാണെന്നും തെളിയിക്കപ്പെട്ടാൽ പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്.
അയ്യപ്പ ഭക്തരുടെയും പൊതുജനങ്ങളുടെയും വൈകാരികമായ വശങ്ങളെ സ്പർശിക്കുന്നതാണ് ഈ വിവാദം എന്നതിനാൽ തന്നെ രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങൾ ഇതിന് കൂടുതലാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ആരാധനാലയത്തിലെ സ്വത്ത് ഭരണകൂട സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത് വിദേശത്തേക്ക് കടത്തിയെന്നത് അത്യന്തം ഗൗരവകരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. വിഗ്രഹങ്ങളിൽ നിന്ന് സ്വർണം അടർത്തി മാറ്റി പകരം ചെമ്പു വെച്ചുവെന്ന വാദം കേവലം ഒരു അഴിമതിയല്ല, മറിച്ച് വിശ്വാസത്തോടുള്ള കടുത്ത വഞ്ചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ നീക്കങ്ങളിൽ പങ്കാളികളായ ഉദ്യോഗസ്ഥരെയും ഇടനിലക്കാരെയും കണ്ടെത്തുക എന്നത് വരും ദിവസങ്ങളിൽ കേന്ദ്ര ഏജൻസികൾക്ക് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. ഏതായാലും സ്വപ്ന സുരേഷുമായിട്ട് ഇപ്പോൾ മറുനാടൻ മലയാളി നടത്തിയ ഫോൺ സംഭാഷണം ഈ കേസിൽ നിർണായക ഒരു കണ്ണിയായി തന്നെ കണക്കാക്കപ്പെടുന്നു. നയതന്ത്ര ബാഗേജുകൾ വഴി ഏതൊക്കെ വസ്തുക്കളാണ് കടത്തിയിട്ടുള്ളതെന്നും അതിൽ ആരുടെയൊക്കെ നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും ഈ സംഭാഷണത്തിൽ നിന്ന് വളരെ വ്യക്തമാകുന്നതാണ്. സ്വർണ്ണക്കടത്തിന് പിന്നിലെ വലിയ സ്രാവുകളെ പിടികൂടാൻ ഈ വെളിപ്പെടുത്തലുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ജനങ്ങൾ. ഈ സംഭവത്തിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരേണ്ടത് അത് ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണെന്നിരിക്കെ വരും ദിവസങ്ങളിലെ അന്വേഷണ പുരോഗതി കേരള രാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ മാറ്റാൻ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മറുനാടനും സ്വപ്ന സുരേഷും തമ്മിലുള്ള നടത്തിയ ഫോൺ സംഭാഷണത്തിലൂടെ വ്യക്തമാകും.
കേസുകളൊക്കെ എങ്ങനെ പോകുന്നേ? അങ്ങനെ ഈ ആ കേസിന്റെ ഒക്കെ പിന്നാലെ പോകണോ അല്ലേ? എല്ലാം ഓരോ വഴി യാത്രകളുമായിരിക്കും.
Yeah, the- എല്ലാം കോടതി വിളിക്കുമ്പോ I go there.
Okay okay Anyway, ഇന്നൊരു വാർത്ത മനോരമയിൽ വന്നിരിക്കുന്നു. വാർത്ത വന്നിരിക്കുന്നത് ഏം, ഈ നയതന്ത്ര സ്വർണ്ണക്കേസുണ്ടോ സ്വപ്നയായി ഒക്കെ ഉൾപ്പെട്ട ആ സ്വർണ്ണക്കേസിൽ അങ്ങോട്ട് പോയ നയതന്ത്ര പാഴ്സലുകൾ, സ്വപ്നയുടെയും സരിത്തിന്റെയും പേര് പറയുന്നുണ്ട്. സ്വപ്ന കണ്ടോ എനിക്കറിയത്തില്ല വാർത്ത. സ്വപ്നയുടെയും സരിത്തിന്റെയും പേര് പറയുന്നുണ്ട്. ഇങ്ങോട്ട് സ്വർണം കടത്തിയതുപോലെ തന്നെ അങ്ങോട്ട് ഏഹ്, ഈ പറയുന്ന പുരാവസ്തുക്കൾ ഒരുപക്ഷെ ശബരിമലയിലെ സ്വർണവും കടത്തിയിരിക്കാം എന്നാണ് കേട്ടത്. ഈ വാർത്ത കണ്ടായിരുന്നോ?
ഞാൻ കേട്ടു. Somebody was calling me, but they just told me. I did not read it.
Okay, എന്താണ് എന്താണ് ഈ ഈ വാർത്തയെക്കുറിച്ച് അഭിപ്രായം എന്താണ് പറയാനുള്ളത്?
അല്ല, കേ- കേട്ടപ്പോ കേട്ടപ്പോ ചിരിക്കാനാണ് തോന്നിയത്, because I don't know what what are the people thinking. I mean, media ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, I mean, ഒരു ലോജിക് വേണ്ട എന്ത് ചിന്തിക്കുമ്പോഴും എന്തെങ്കിലും പറയുമ്പോ? സിംപ്ലി you know എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ നോൺസെൻസ് വിളിച്ചു പറയുക എന്ന് പറയുന്നത് ഹൈലി അൺഅക്സെപ്റ്റബിൾ.
ഓക്കെ,
ചിരിക്കാതെ, it's for me, എനിക്കതൊക്കെ ഒരു ജോക്ക്. ട്വന്റി ട്വന്റി സിക്സിലെ ഫസ്റ്റ് കോമഡി റിലീസ് ആയതുപോലെ തോന്നിയുള്ളൂ, വേറൊന്നുമില്ല.
അതിനങ്ങനെ പറയാൻ കാര്യം അത് ഇനി യാതൊരു സാധ്യത ലോജിക്കില്ല ഒട്ടും.
എ- എ- ഞാനെല്ലാം തുറന്നു പറഞ്ഞെങ്കിൽ ഇത് ഇത് മാത്രം മറച്ചു വെക്കേണ്ട കാര്യം എന്തുവാ? ഈ- അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ obviously I be the first one to break it.
Okay, മാത്രമല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതെല്ലാം ഏ, ഈ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് സ്കാൻ ചെയ്തല്ലേ കയറി പോകുന്നത് ഇവിടുന്ന് പോകുന്നതെല്ലാം?
എല്ലാം ഇവിടെ നിന്ന് സ്കാൻ ചെയ്ത് തന്നെയാണ് പോകുന്നത്.
ഇപ്പൊ even even diplomat
Not just not not just the airport. First we scan it from the consulate. അത് കഴിഞ്ഞിട്ടാണ് baggage scan in the airport also.
okay അല്ല, ഈ Diplomatic passage ആയതുകൊണ്ടും എക്സംഷൻ ഉണ്ടാവത്തില്ല ഈ കാര്യത്തിൽ, അല്ലേ?
ആ ഡിപ്ലോമാറ്റിക് ബാഗേജ് സ്കാൻ ചെയ്യാൻ സാധ്യത കുറവാണ്.
ഓ, അപ്പൊ അതാണ് അവർ പറയുന്നതെന്ന് തോന്നുന്നു. ഡിപ്ലോമാറ്റിക് ബാഗേജ് എന്ന നിലയിൽ കൊണ്ടുപോകുന്ന അതാന്ന് തോന്നുന്നു അവരുടെ ലോജിക്ക്.
അതെ, ഡിപ്ലോമാറ്റിക് ബാഗേജിൽ പലതും കൊണ്ടുപോയിട്ടുണ്ടല്ലോ. അപ്പം ആ, അവരങ്ങനെ ഉദ്ദേശിച്ചതായിരിക്കാം. ബട്ട് ശബരിമല എന്നുള്ള സാധനങ്ങൾ എവിടെ പോയെന്നുള്ളത് നമുക്കാർക്കും അറിഞ്ഞൂടാ.
മനസ്സിലായി. അത് ഇതുമായിട്ട് ചുമ്മാ ഒരു വാർത്തയെന്നുള്ളൂ, യാതൊരു ഒരു ഇതും കാണുന്നില്ല അല്ലേ?
Maybe they want to, you know, bring new twist and turns to, you know, investigation മാറ്റി വിടാനുള്ള വല്ല ടെക്നിക്കോ ടാക്ടിക്കോ ആയിരിക്കാം. That's all. അല്ലാതെ വേറൊന്നും ഇതിൽ കാണുന്നില്ല at the moment.
Okay സ്വപ്നെ, വേറെ ഒന്നുമില്ല, സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. Thank you, thank you.
Okay, all the best, bye bye.